പഹൽഗാം സംഭവത്തെ മുൻനിർത്തിയിട്ട് പഹൽഗാമിൽ സംഭവിച്ചത് ടി ആർ എഫ് എന്ന് പറയുന്ന ഒരു കശ്മീർ വിഘടനവാദ പ്രസ്ഥാനം അവിടെയുള്ള ടൂറിസ്റ്റുകളെ വെടിവെച്ച് വന്ന സംഭവമാണ്. പക്ഷെ അതിനെ മുൻനിർത്തി ഇന്ത്യൻ മുസ്ലിങ്ങളെ സംശയ നിഴലിൽ നിർത്തുക എന്നുള്ളത് എന്നുള്ളൊരു നിലപാട് ഇന്ത്യയിൽ വ്യാപകമായി സ്വീകരിച്ചത് സംഘപരിവാറാണ്. സംഘപരിവാറിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളാണെങ്കിലും അതിൻ്റെ നേതാക്കന്മാരുടെ പ്രഭാഷണങ്ങളാണെങ്കിലും അവരുമായി ബന്ധപ്പെട്ട ഈ റൈറ്റ് വിങ് ടെലിവിഷൻ ചാനലുകളൊക്കെ സ്വീകരിച്ചൊരു സമീപനമാണത്. അതേ സമീപനം നിലമ്പൂരിൽ സി പി എം സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടതും ഗോവിന്ദ മാഷ് ആദ്യം ഒരു പ്രസ്താവന നടത്തുന്നു, ജമാഅത്തെ ഇസ്ലാമി ആണ് അതിൽ പ്രതിഷേധ അതിനെ അപലപിക്കാത്ത ഏക സംഘടന. അപ്പോൾ അത് അതിൽ ഇദ്ദേഹത്തിന് വക്കീൽ നോട്ടീസ് അയക്കുമെന്ന് ജമാഅത്തെ ഇസ്ലാമി പറയുന്നു. അതിനുശേഷം അദ്ദേഹത്തോട് അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ചത് കശ്മീരിൽ നടന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ പങ്കെടുത്തില്ല എന്നുള്ളതാണ് എന്ന് പറഞ്ഞു. അതിന് ഒന്ന് ഒന്ന് മാറ്റിപ്പിടിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തൊട്ടടുത്ത ദിവസം സി പി എമ്മിൻ്റെ തന്നെ നിയന്ത്രണത്തിലുള്ള television channel D Y F ഐയുടെ നേതാവ് അരുൺകുമാർ പറയുന്നത് കശ് പഹൽഗാം ആക്ര ആക്ര ആക്രമണത്തെ പിന്തുണച്ച ഇന്ത്യയിലെ ഏക പാർട്ടി ജമാഅത്ത് ഇസ്ലാമിയാണെന്നുള്ളതാണ്. അത് ഗുരുതരമായൊരു ആരോപണമാണ്. അപ്പോൾ എന്തിനാണ് ഇത്രയും ഗുരുതരമായ ഇത്രയും വിദ്വേഷ സ്വഭാവമുള്ള വർഗീയ വിഭജനം സൃഷ്ടിക്കാൻ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ പാകത്തിലുള്ള പ്രസ്താവന നടത്തുന്നതെന്ന് ചോദിച്ചാൽ അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സി പി എം വളരെ ശ്രദ്ധയോടുകൂടി ഏകാഗ്രതയോടുകൂടി പുലർത്തിപ്പോരുന്ന ഒരു സമീപനം ശ്രദ്ധിക്കണം. അതിൻ്റെ തുടർച്ചയിലാണത് സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ടാണ് കോടിയേരി ബാലകൃഷ്ണൻ, പോളിറ്റ് ബ്യൂറോ മെമ്പറും സംസ്ഥാന സെക്രട്ടറിയുമായ കോടിയേരി ബാലകൃഷ്ണൻ വളരെ കുപ്രസിദ്ധമായ ഹസൻ അമീർ കുഞ്ഞാലിക്കുട്ടി സഖ്യം, അതാണ് കേരളം ഭരിക്കാൻ പോകുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മുസ്ലിം ലീഗും കോൺഗ്രസും ജമാഅത്ത് ഇസ്ലാമിയും ചേർന്നൊരു സഖ്യമാണ് ഭരിക്കാൻ പോകുന്നത് എന്നൊരാശയം പറയാനാണ് അദ്ദേഹം ഇത് പറഞ്ഞതെങ്കിൽ അദ്ദേഹത്തിന് കെ പി സി സി പ്രസിഡൻറ്റിൻ്റെ പേര് സ്വീ എടുക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം ബോധപൂർവം ഹസൻ എന്ന പേര് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഹസൻ അമീർ കുഞ്ഞാലിക്കുട്ടി സഖ്യമാണ് കേരളം ഭരിക്കാൻ പോകുന്നത് എന്ന് സി പി എമ്മിൻ്റെ നേതാവ് പറയുന്നത് എന്തിനാണ്? അത് ഹിന്ദു വർഗീയ ഹിന്ദു കൺസോളിഡേഷൻ സൃഷ്ടിക്കുക, ഹിന്ദു ഭൂരിപക്ഷത്തെ നോക്കൂ, ഇതാ കേരളം ഒരു കേരളത്തിലൊരു മുസ്ലിം ടേക്ക് ഓവർ സംഭവിക്കുകയാണ് എന്ന ഭീതി പടർത്തി ഹിന്ദുക്കളെ ഭയചകിതരാക്കി ഹിന്ദുക്കളെ രക്ഷിക്കാൻ ഞങ്ങളേ ഉള്ളൂ, ഞങ്ങളുണ്ട് ഇവിടെ എന്ന സന്ദേശം നൽകി ഈ മെജോറിറ്റേറിയൻ പൊളിറ്റിക്സ്, ഭൂരിപക്ഷ വോട്ട് സമാഹരിക്കാനുള്ള തികഞ്ഞ വളരെ പ്രകടമായ വർഗീയ തന്ത്രമായിരുന്നു. ആ ഒരു സമീപനം അത് അത് വർക്ക് ചെയ്തു കേട്ടോ. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചെറിയ രീതിയിൽ അവർക്ക് വർക്ക് ചെയ്തു. അപ്പോൾ അത് അത് അന്ന് മുതൽ തുടർന്ന് പോരുകയാണ്. നമ്മൾ നേരത്തെ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ വി എസ് അച്യുതാനന്ദൻ കുഞ്ഞൂഞ്ഞ് കുഞ്ഞുമാണി കുഞ്ഞാലിക്കുട്ടി സഖ്യമാണ് കേരളം ഭരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ യു ഡി എഫ് ജയിച്ചാൽ ഭരിക്കാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. അവിടെ ശ്രദ്ധ അവിടെ പക്ഷേ മുസ്ലിം ക്രിസ്ത്യൻ എന്ന ഒരു കുഞ്ഞൂഞ്ഞ് കുഞ്ഞുമാണി കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുമ്പോൾ അതൊരു മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ചേർന്നൊരു ഏർപ്പാടാണ്.
ഇതേ നമ്മൾ ഹിന്ദുക്കൾ ഒന്നിക്കണം എന്ന സന്ദേശമാണ് നൽകുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തുമ്പോൾ അത് ഈ ക്രിസ്ത്യാനികൾ മാറ്റി നിർത്തപ്പെട്ട് ഇത് മുസ്ലിങ്ങളുടെ മാത്രം ഏർപ്പാടാണ് U D F എന്നൊരു സന്ദേശം നൽകാനാണ് ശ്രമിച്ചത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയിലാണ് പിന്നെ നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം സി പി എം ഏറ്റവും അധികം ശ്രദ്ധിച്ചത് എന്തിനാണ്? ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഒരു നറേറ്റീവ് ഉണ്ടാക്കി വ്യാപകമായ പ്രചാരണം നടത്തുക എന്നുള്ളതാണ്. ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ച് സി പി എം സാധാരണ സി പി എം നേതാക്കൾ സാധാരണ പറയുന്ന ഒരു ഒരു കാര്യമുണ്ട്, അതൊരു ചെറിയ സംഘടനയാണ് എന്ന് പറയാറുണ്ട്. ചെറിയ ഞങ്ങളൊരു വലിയ സംഘടനയാണ് എന്ന് ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കന്മാർ അവകാശപ്പെട്ടതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ അപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയെ കോർണർ ചെയ്തുകൊണ്ട് നിരന്തരമായി പ്രചാരണം നടത്തുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? നേരത്തെ പറഞ്ഞ ഈ ഭൂരിപക്ഷ വോട്ടുകൾ ഏകീകരിക്കുക. ഭൂരിപക്ഷ വോട്ടുകളെന്ന് പറയുമ്പോൾ ഇവിടെ ഒരു മുസ്ലിം ഡീമൺ, ഒരു മുസ്ലിം പൈശാചിക ശക്തിയെ സങ്കല്പിച്ചുണ്ടാക്കി അതിനെതിരെയുള്ള പോരാട്ടത്തിൻ്റെ മുന്നണി പടയാണ് ഞങ്ങളെന്ന ഒരു ഫീലിംഗ് കൊടുത്ത് ഇപ്പുറത്ത് ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകൾ സമാഹരിക്കുക, ഇതാണ് അതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ടാണ് നിലമ്പൂരിൽ നോക്കൂ, നിലമ്പൂരിൽ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് കഴിഞ്ഞാൽ സി പി എം നേതാക്കന്മാർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് വിജയ പിന്നെ വിജയരാഘവനാണെങ്കിലും എം വി ഗോവിന്ദനാണെങ്കിലും അവരൊരു ദിനചര്യ എന്ന പോലെ എല്ലാ ദിവസവും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പറയുന്നതിൽ ഒരു ഒരു പോയിന്റിലാണ് അതാണ് ആ ഒരു എല്ലാ ഒരു റെഡ് ലൈൻ കടന്നുകൊണ്ട് പഹൽഗാം ആക്രമണത്തിൻ്റെ വിഷയം പോലും എടുത്തിട്ട്, പഹൽഗാം ആക്രമണം എന്ന് പറയുമ്പോൾ ഇന്ത്യക്കാരെ വൈകാരികമായി സ്പർശിക്കുന്നൊരു കാര്യമാണ്, അങ്ങേയറ്റം ഭീകരമായൊരു ആക്രമണമായിരുന്നു. അതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച, അതിനെ പിന്തുണച്ച ഏക സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ കൂടെയാണ് യു ഡി എഫ് എന്ന് പറയുമ്പോൾ അതിലൂടെ ഈ പറയുന്ന ഭൂരിപക്ഷ വിഭാഗത്തിനിടയിൽ ഒരു ഭീതി ജനിപ്പിച്ച് വോട്ട് സമാഹരിക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യുന്നത്. ഇത് ഒരു ഇടതുപക്ഷ പാർട്ടിയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളതാണ് ഇതിൽ സങ്കടകരമായുള്ള കാര്യം. ഇതിൽ ഇങ്ങനെ ഭൂരി ഭൂരിപക്ഷ വോട്ടുകൾ സമാഹരിച്ച് അധികാരം നിലനിർത്താൻ പറ്റുമെന്നാണ് അവർ ആലോചിക്കുന്നത്. ഇത് ഇത് ഈ തന്ത്രം പല രീതിയിൽ പല സന്ദർഭങ്ങളിൽ പയറ്റിയിട്ടുണ്ട്. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് അതിൻ്റെ ഭാഗമായിരുന്നു. നോക്കൂ, കാഫിർ കാഫിർ സ്ക്രീൻഷോട്ട് എന്ന് പറയുന്നത് അത്രയും അത്രയും വർഗീയ സ്വഭാവമുള്ള ഒരു പ്രചരണ ആയുധം കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ പോലും ബി ജെ പി പോലും ഉപയോഗിച്ചിട്ടില്ലാത്ത അങ്ങേയറ്റം വർഗീയ സ്വഭാവമുള്ള ഒരു പ്രചരണായുധം വടകരയിൽ അവർ ഉപയോഗിക്കുന്നു. അതിൻ്റെ ആദ്യ പ്രചാരകയായി അവരുടെ തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗമായ മുൻ എം എൽ എ ആയ കെ കെ ലതിക മാറുന്നു. ആ പ്ര അത് ആ കാഫിർ സ്ക്രീൻഷോട്ടിൻ്റെ അത് പ്രതിസ്ഥാനത്ത് വന്ന ഡിവൈഎഫ്ഐ നേതാവിനെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ റാലി ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡൻറ്റ് എ റഹീം തന്നെ അതിൻ്റെ ഉദ്ഘാടകനായി മാറുന്നു. പക്ഷേ അതൊരു പാർട്ടി പ്രോജക്റ്റായിരുന്നു, അത് വെറുതെ എവിടെയോ സംഭവിച്ചു പോയതല്ല, അത് വളരെ ഡിസൈസീവായിട്ടുള്ള ഒരു പാർട്ടി പദ്ധതിയായിരുന്നു. അതിലൂടെ ഭൂരിപക്ഷ വോട്ടുകൾ സമാഹരിക്കുക, ഷാഫി പറമ്പിലിൻ്റെ തോൽവി ഉറപ്പാക്കുക എന്നുള്ളതായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് പിന്നീട് നടന്ന സംഭവങ്ങൾ. അപ്പോൾ നിലമ്പൂരിലെ കാഫിർ സ്ക്രീൻഷോട്ടാണ് പഹൽഗാം എന്ന് പറയുന്നത്. നോക്കൂ, ഇവർ പഹൽഗാം ആക്രമണത്തിന് പിന്തുണ കൊടുത്ത ആളുകൾ അവരാണ് ഇവിടെ മത്സരിക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് U D F vote ചോദിക്കുന്നത് എന്ന സന്ദേശം നൽകി ഭീതി പരത്തി വർഗീയ വോട്ടുകൾ സമാഹരിക്കാനുള്ള അങ്ങേയറ്റം കുടിലമായിട്ടുള്ളൊരു തന്ത്രമാണ്. പക്ഷേ വടകരയിലും പാലക്കാട്ടുമൊക്കെ അത് ഗുണം ചെയ്തിട്ടില്ല എന്നുള്ള ഒരു അനുഭവം സി പി എമ്മിന് മുന്നിലുണ്ടാകണം.